ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്താ വീഡിയോ ഇടാത്തതെന്ന് ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മൾ വീക്കിലി പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ അത്യാവശ്യ സാധനം, ഫ്രൂട്ട്സ്, ബ്രെഡ്, പാല്, മുട്ട അങ്ങനെയൊക്കെ മേടിക്കാനായിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വേറെ എന്തൊക്കെയാണ്? ഞാനിപ്പോൾ ഇങ്ങനെ പകല് ഇങ്ങനെ നടക്കുന്ന, നൈറ്റ് ഡ്യൂട്ടിയുണ്ട്, ഡ്യൂട്ടിക്കൊക്കെ പോകണം, അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ ഒരു വചനം പറഞ്ഞു തരാം. ഒരു ടു തൗസൻഡ് തേർട്ടീൻ മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, സാമ്പത്തികമായിട്ട് ഒരു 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 ചെറിയൊരു ഹൈക്ക് കിട്ടാനായിട്ട്. ഒത്തിരി ഇച്ചിരി ബുദ്ധിമുട്ടുകളിലൊക്കെ ആയിരുന്നു അതുകൊണ്ട്. അപ്പോൾ അന്ന് മുതൽ ടു തൗസൻഡ് തേർട്ടീൻ മുതൽ പറയുന്ന ഒരു വചനമാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മഹത്വത്തോടെ തന്നെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഫിലിപ്പിയൻസിൻ്റെ അകത്തെ ഒരു വചനമാണ്. അതിങ്ങനെ കാണാൻ പഠിച്ചിട്ടെന്നും പറയുമായിരുന്നു. അപ്പോൾ പറയുന്ന ദിവസങ്ങളിലൊന്നും അതിൻ്റെ എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ളൊരു വഴികളോ ഒന്നും നല്ലൊരു ജോലിയോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഇയേഴ്സ് സിക്സ് ഇയേഴ്സ് അത്രയൊക്കെ എല്ലാ ദിവസവും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വരുമ്പോൾ പറയും, എല്ലാ ദിവസവും പറയും, എഴുതി വെച്ച് പറയും. അല്ലാണ്ട് കൺഫസ് ചെയ്ത് നമ്മൾ സ്ഥിരം മറന്നു പോകാതെ ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനമൊക്കെ പറയുന്നത് പോലെയൊക്കെ പറയുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ ഒരു five six seven years plus ഒക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ആണ് എനിക്കൊരു ആദ്യം ഒരു ജോലി കിട്ടി ഒരു സ്കൂളിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ നോർത്തേൺ അയർലൻഡിൽ വരുന്നതും എനിക്ക് ഒരു കോളേജിൽ ജോലി കിട്ടുന്നതും. ആ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു എന്നാ ജോലി എന്ന്. ഞാനൊരു ഓട്ടിസം ആൻഡ് ലേണിംഗ് ഡിസബിലിറ്റി കോളേജിൽ വർക്ക് ചെയ്യുവാണ്. മെയിൻ ടീച്ചേഴ്സൊക്കെ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ തന്നെയാണ്. അസിസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യക്കാരും. അങ്ങനെ അവരെ അവർക്കെന്ന് പറഞ്ഞാൽ പഠിക്കാനായിട്ടോ ഒന്നുമില്ല, അവരെ ഓരോ ആക്ടിവിറ്റീസാണ് ഡേ ടൈമിൽ ഡേ ടൈമിൽ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ വചനം പറഞ്ഞത്, ഞാനത് എനിക്ക് തോന്നുന്നു ഫൈവ് സിക്സ് ഇയേഴ്സ് പ്ലസ് ഇങ്ങനെ പറഞ്ഞാണ് എനിക്കൊരു നല്ല ജോലി കിട്ടുന്നത് തന്നെ.
അതിപ്പോൾ അവർലി ബേസ് ആണ്. ഞാൻ പാർട്ട് ടൈം ആയിട്ട് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവർലി ബേസ് ഇപ്പം ഞാൻ പാർട്ട് ടൈം ആയതുകൊണ്ട് തന്നെ തേർട്ടി അവേഴ്സ് ഒക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. ഫുൾ ടൈം ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് പ്ലസ് അവേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് സ്കൂളിൽ പോയിട്ട് അവർ വരണം, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പാർട്ട് ടൈം ആയിട്ട് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, വീഡിയോ ഇടാത്ത എന്താണ് എന്നിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് സമയം കിട്ടാറില്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് കിട്ടിയ സമയത്തിൽ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ടിപ്സ് ടിപ്പ് അതാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ ഫിനാൻഷ്യലായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വചനം പറഞ്ഞ് കൺഫസ് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്രോബ്ലത്തിന് വലിയ മാറ്റം സംഭവിക്കുന്ന ഞാൻ പറയാം. വലിയ കോടീശ്വരനാകുന്നോ അല്ലെങ്കിൽ വലിയ നിങ്ങൾക്ക് മില്യനെയർ ആവുന്നോ ഇഷ്ടം പോലെ അക്കൗണ്ടിൽ കാശുണ്ടാവുന്നോ ഒന്നുമല്ല. നിങ്ങളുടെ ഫിനാൻഷ്യൽ നീഡ്സ് തീർച്ചയായും ഈ വചനം പറഞ്ഞ് കൺഫസ് ചെയ്താൽ മീറ്റ് ചെയ്യപ്പെടും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഓക്കെ. ആ പിന്നെ ബാക്കിയൊക്കെ ഈ വ്ളോഗിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം.
ഇത് ഷോപ്പിൽ പോയപ്പോൾ കണ്ടതാണ്. ഇത് നോക്കിയാൽ ഷൂവിൻ്റെ അകത്ത് ഫ്ലവേഴ്സ് വെച്ച് അവർ പിടിപ്പിച്ചേക്കുന്ന റിയൽ ഫ്ലവേഴ്സാണ്. നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ ഡെക്കറേറ്റ് ചെയ്യാവുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ആ വീടിൻ്റെ അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഒരു ത്രീ മന്ത്സിലേക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ പോണ്ട് മാറ്റി വെക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിൽ കിട്ടിയ പൊട്ടറ്റോസാണ്. ജസ്റ്റ് ഒന്നിട്ട് നോക്കിയതാണ്. എന്താണെങ്കിലും അടിപൊളിയായിട്ട് കുറേ ഒരു മൂന്ന് നാല് കിലോ പൊട്ടറ്റോ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് അതുകൂടെ ഒന്ന് ആഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേനും കുറേ ഇവർ ക്ലീനേഴ്സൊക്കെ കുറേ എൻ്റെ ഉള്ളിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ടൊമാറ്റോയുടെ കുറേ ഭാഗങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ടൊമാറ്റോ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഈ വിൻ്റർ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതാവുമോയെന്നറിയില്ല. നാട്ടിൽ പോയപ്പോഴത്തേനും കിട്ടിയ കുറേ സ്റ്റിൽസാണ്. നല്ല മഞ്ഞ പൂക്കളുടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പൂക്കളൊക്കെ കാണാനായിട്ട്. പക്ഷെ കൊന്നയൊന്നുമല്ല, വേറെ എന്തോ ഒരു ടൈപ്പ് ഫ്ലവറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കയ്യിലുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുവാണ്. പിന്നെ അവിടെ നാട്ടിലെ മുറ്റവും അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. സമ്മറാണോയെന്ന് ചോദിച്ചാൽ സമ്മറല്ല, തണുപ്പാണോയെന്ന് ചോദിച്ചാൽ തണുപ്പുമല്ല, നല്ല ഒരു ആവിയുള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ള കിട്ടിയ കുറേ ചെടികളുടെയൊക്കെ ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് പോലത്തെ ഒരു കളറുള്ളൊരു ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഓക്കെ, ബൈ.